Hi guys, welcome to our channel Mallu couple from UK. നമ്മളിന്നൊരു മൂവിക്ക് പോവുകയാണ്. നമ്മൾ ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്ത സിനിമയ്ക്കല്ല ഇന്ന് പോകുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് അനന്തപുരം ഡയറീസ് എന്ന് പറഞ്ഞ മീരയുടെ ഒരു സിനിമയ്ക്കാണ്. മീരയല്ലല്ലോ, മീന, നമ്മുടെ ദൃശ്യത്തിലെ മോഹൻലാലിൻ്റെ വൈഫില്ലേ, അവക്കടെ മൂവിക്ക് പോവാണ്. അപ്പോൾ നമുക്കെന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ വഴി ഇതാണ്, ഇവിടെ സിഗ്നലാണ്, എത്താറായി. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് തിയേറ്ററൊക്കെ കാണാം. ടോട്ടൽ നമ്മുടെ സ്ക്രീനുകളുള്ളത് 12 സ്ക്രീനുകളാണ് ഈ തിയേറ്ററിലുള്ളത്. 5 എണ്ണം ആ സൈഡിലും ബാക്കി 7 എണ്ണം ഈ സൈഡിലും. അപ്പോൾ നമ്മൾ അകത്തേക്ക് ഇങ്ങനെ പോകാം. നമ്മൾക്ക് കയറേണ്ടത് 12-ാമത്തെ സ്ക്രീനിലാണ്. നമ്മുടെ റൈറ്റ് സൈഡിലാണ് 12-ാമത്തെ സ്ക്രീൻ. നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഡോറൊക്കെ തുറന്ന് കയറുമ്പോൾ ഒരു ചെറിയൊരു ഇരുട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തൊരു ഡോറുണ്ട്. അതും കൂടി തുറന്ന് കഴിയുമ്പോഴാണ് റൈറ്റിലേക്ക് പോകണം. നമ്മൾ നേരത്തെ തന്നെ തിയേറ്ററിലേക്ക് ഇത്തവണ പോയിരുന്നു. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ആളുകൾ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് അവിടെ എത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് തിയേറ്റർ മാക്സിമം പറ്റുന്ന പോലെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് സീറ്റുകൾ. 4 റോയാണുള്ളത്. സ്ക്രീനാണ് ഈ കാണുന്നത്, ചെറിയൊരു സ്ക്രീനാണ്. നല്ലൊരു സീറ്റുകളും ഒക്കെ ഉണ്ട്. ഈ സീറ്റ് നമുക്ക് ഇവിടെ ഒരു ഇതുണ്ട്, ആ സ്വിച്ചിൽ ഞെക്കി കഴിഞ്ഞാൽ സീറ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കിടന്ന് കാണാൻ പാകത്തിനുള്ള രീതിക്ക് വരും. കണ്ടോ? അപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കിടന്ന് സിനിമ കാണാം. ഒഡിയോണിൻ്റെ ആപ്ലിക്കേഷൻ വഴിയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ മെമ്പർഷിപ്പ് ഒരു മാസത്തേക്കുള്ളത് എടുത്തേക്കണത് കൊണ്ട് നമുക്ക് ഒരു മാസത്തേക്ക് പൂർണ്ണമായും സിനിമ ഫ്രീ ആയിട്ട് കാണാം. അപ്പോൾ സിനിമ കണ്ടിട്ട് ബാക്കി കാണാം. സിനിമയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. സിനിമയുടെ അഭിപ്രായം, എനിക്ക് സിനിമ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. ഇൻ്റർവെല്ലിന് മുന്നേ തന്നെ ഒരു 5 പേരെങ്കിലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മുടെ നാട്ടിലെ തിയേറ്ററിൻ്റെ ആ ഒരു സൗണ്ട് എഫക്റ്റും കാര്യങ്ങളും ഇവിടെ എനിക്ക് കിട്ടിയില്ല. ചെറിയൊരു തിയേറ്റർ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ ആവട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരേക്കും ഗുഡ് ബൈ.